അയ്യന്റെ സ്വർണം കട്ട സംഭവത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പറഞ്ഞപ്പോ ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ KP ശങ്കരദാസും N വിജയകുമാറും എന്തിനു വേണ്ടിയായിരിക്കും മാളത്തിലേക്ക് പോയി ഒളിച്ചത്? കയ്യിൽ വിലങ്ങു വീഴുമെന്ന പേടിയിൽ ഇവർ എവിടെയാണ് ഒളിവിൽ കഴിയുന്നത്? വിശ്വാസികളെ വഞ്ചിച്ച പിണറായി വിജയന്റെ തണലിൽ ഭഗവാന്റെ വിഗ്രഹങ്ങൾ വരെ കടത്തിയ ഈ മാന്യന്മാരുടെ മുഖംമൂടി ഇന്ന് നമ്മൾ പൊളിക്കുകയാണ്. കേരളത്തെ 2 വട്ടം ഭരിച്ചു മുടിച്ച് ഖജനാവും കാലിയാക്കി ഒടുവിൽ അയ്യപ്പന്റെ ഭണ്ഡാരത്തിലും കൈയിട്ട ഈ യുക്തിവാദി സർക്കാരിന്റെ അന്ത്യം കുറിക്കാനുള്ള തെളിവുകൾ പുറത്തു വരികയാണ്. ഓരോന്നായി ഇങ്ങനെ വരുമ്പോ ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമല്ലേ? അയ്യപ്പനെ പുച്ഛിച്ചവർ തന്നെ അയ്യപ്പന്റെ സ്വർണം മോഷ്ടിക്കുമ്പോൾ കേരളം ഇത് കണ്ടു നിൽക്കണോ? കേരളത്തിലെ ക്രമസമാധാനം എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ നമ്മൾ കാണുന്നത്. KP Sankaradas, N Vijayakumar പേരുകൾ കേട്ടാൽ വലിയ മാന്യന്മാർ. ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരുന്ന് sabarimala യെ സംരക്ഷിക്കാൻ ശമ്പളം വാങ്ങിയവർ ഇന്നിവർ എവിടെയാണ്? അന്വേഷണ സംഘം ഹാജരാകാൻ നോട്ടീസ് നൽകിയിരിക്കുന്നു. പക്ഷേ നമ്മുടെ ഈ വീരനായകർ എവിടെയോ മുങ്ങിയിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിന് ഹാജരായാൽ ഉടൻ കൈവിലങ്ങ് വീഴുമെന്ന് ഇവർക്ക് ഉറപ്പാണ്. പണ്ട് sabarimala യുവതികളെ കയറ്റാൻ ഓടി നടന്നവർക്ക് ഇന്ന് നിയമത്തിന് മുന്നിൽ വരാൻ എന്താ ഇത്ര പേടി? കോടതി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. മുൻ പ്രസിഡന്റ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടും ഇവരെ എന്താ തൊടാത്തതെന്ന്. ഈ ചോദ്യം ചോദിച്ചത് സാധാരണക്കാരനല്ല, കേരള ഹൈക്കോടതിയാണ്. കോടതിയുടെ ആഞ്ഞടിക്കലിന് ശേഷമാണ് പോലീസിന് ബോധം വന്നതും മൂന്നാം തവണ നോട്ടീസ് അയച്ചതും. എന്നിട്ടും ഇവർ മുങ്ങി നടക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ അർത്ഥം ഒന്ന് മാത്രം, ഇവർക്ക് മുകളിൽ പിണറായി വിജയന്റെ ശക്തമായ സംരക്ഷണമുണ്ട്. നിയമം എല്ലാവർക്കും ഒരേപോലെയാണെന്ന് പ്രസംഗിക്കുന്ന സഖാക്കൾക്ക് വേണ്ടി ചുവപ്പ് പരവതാനി ഇവിടെ വിരിക്കുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാതെ ഇത് പൂർത്തിയാകില്ല. കാരണം കേരളം കണ്ട ഏറ്റവും വലിയ യുക്തിവാദി, ദൈവമില്ല വിശ്വാസമില്ല എന്ന് പ്രസംഗിച്ചുകൊണ്ട് നടന്നിട്ട് sabarimala യിലെ ആചാരങ്ങൾ തകർക്കാനാവുന്നതെല്ലാം ചെയ്തു മുഖ്യമന്ത്രി. അന്നൊക്കെ അദ്ദേഹം പറഞ്ഞത് നവോത്ഥാനം എന്നായിരുന്നു. ഭക്തരായ അമ്മമാരെയും സഹോദരിമാരെയും തെരുവിൽ തല്ലിച്ചതച്ചപ്പോ, അയ്യപ്പന്റെ പൂങ്കാവനത്തിൽ കണ്ണീർവാതകം പ്രയോഗിച്ചപ്പോ സഖാക്കൾ കൈയടിച്ചു. സത്യത്തിൽ അത് നവോത്ഥാനമായിരുന്നോ? അല്ല. sabarimala യെ തകർക്കുക, ഭക്തരെ അവിടെ നിന്ന് അകറ്റുക, എന്നിട്ട് ആ നടയിലെ സ്വർണവും വെള്ളിയും പണവും യഥേഷ്ടം കവർന്നെടുക്കുക എന്നതായിരുന്നു യഥാർത്ഥ അജണ്ട. കേരളം 2 തവണ ഭരിച്ചു മുടിപ്പിച്ചു. ഖജനാവിൽ എലിയുടെ ശബ്ദം പോലും കേൾക്കാത്ത അവസ്ഥയാക്കി. കടമെടുത്തെടുത്ത് കേരളത്തെ ഒരു പിച്ചച്ചട്ടിയാക്കി മാറ്റി. എന്നിട്ടും വിശപ്പടങ്ങാതെ ഇപ്പോൾ ദൈവത്തിന്റെ സ്വത്തിൽ കണ്ണുവെച്ചിരിക്കുന്നു. sabarimala യിലെ വരുമാനം ഇവിടുത്തെ റോഡ് നന്നാക്കാനോ ശമ്പളം കൊടുക്കാനോ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞവർ അവർ തന്നെ ഇപ്പോൾ ഭക്തരുടെ കാണിക്കപ്പണം കൊണ്ട് ആഡംബര യാത്രകൾ നടത്തുന്നു. അയ്യപ്പനെ പുച്ഛിച്ചവർക്ക് അയ്യപ്പന്റെ കയ്യിലെ സ്വർണം മാത്രം വേണം. ഇതെന്ത് യുക്തിവാദമാണ് pinarayi vijayan? നിങ്ങൾ തന്നെ പറയൂ, നിങ്ങൾ ഇങ്ങനെ വായടച്ചിരുന്നാൽ എന്ത് ചെയ്യാനാണ്? ഈ കേസിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് diamond mani എന്നറിയപ്പെടുന്ന വിഗ്രഹക്കടത്ത് മാഫിയ തലവന്റെ സാന്നിധ്യമാണ്. sabarimala യിലെ പവിത്രമായ വിഗ്രഹങ്ങളിലും ആഭരണങ്ങളിലും ക്രമക്കേട് നടന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി കഴിഞ്ഞു. ഈ മാഫിയ തലവനും sabarimala യിലെ ഭരണകർത്താക്കളും തമ്മിലുള്ള ബന്ധം എന്താണ്? രണ്ടും മാഫിയ ബന്ധമായിരിക്കും അല്ലെ? സങ്കല്പിച്ച് നോക്കൂ, കോടിക്കണക്കിന് ആളുകൾ തൊഴുതു വണങ്ങുന്ന അയ്യപ്പന്റെ തിരുവിഗ്രഹത്തിൽ പോലും കൈയിട്ട് വാരാൻ ഇവർക്ക് മടിയുണ്ടായിട്ടില്ല.
പഴയ സ്വർണ്ണ ഉരുപ്പടികൾ ഉരുക്കി വിറ്റുവെന്നും പകരം മായം ചേർത്ത സാധനങ്ങൾ അവിടെ വെച്ചുവെന്നും വാർത്തകൾ വരുമ്പോ മലയാളി എങ്ങനെയാണ് സമാധാനമായിട്ട് ഇരിക്കുക? ശങ്കർദാസും വിജയകുമാറും ഒപ്പിട്ട ഓരോ രേഖയിലും ഈ അഴിമതിയുടെ ഗന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഇന്ന് കോടതിയിൽ നിന്ന് കോടതിയിലേക്ക് ജാമ്യം തരായി പരക്കം പായുന്നത്. ഭക്തരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാൻ കാണിച്ച ചങ്കൂറ്റം നിയമത്തിന് മുന്നിൽ വരാനില്ലാത്തത് എന്തുകൊണ്ടാണ്? diamond mani എന്ന വിഗ്രഹക്കടത്ത് മാഫിയ തലവന്റെ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതോടെ മുൻ ബോർഡ് അംഗങ്ങളുടെ പങ്ക് കൂടുതൽ സംശയനിഴലിലേക്കായിരിക്കുകയാണ്. ഇവർ ഭരണസ്വാധീനം ഉപയോഗിച്ച് അറസ്റ്റ് വൈകിപ്പിക്കുകയാണ്. KP Sankardas സാധാരണക്കാരനല്ല, ഒരു IPS ഉദ്യോഗസ്ഥന്റെ അച്ഛനാണ് അദ്ദേഹം. നോക്കണം, നിയമം നടപ്പിലാക്കേണ്ടവന്റെ അച്ഛൻ തന്നെ നിയമത്തിൽ നിന്ന് ഒളിച്ചോടുന്നു. പോലീസ് എന്തിനാണ് കാത്തിരിക്കുന്നത്? സാധാരണക്കാരനായ ഒരു പ്രതിയാണെങ്കിൽ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി നാട് മുഴുവൻ ചിത്രം പതിപ്പിക്കില്ലേ? ഇവിടെ പ്രതികൾ സഖാക്കളുടെ സ്വന്തക്കാരനായതുകൊണ്ട് അവർക്ക് രാജകീയ പരിഗണനയാണ് ലഭിക്കുന്നത്. നോട്ടീസ് ലംഘിച്ചാലും ഇവരെ വീട്ടിൽ പോയി പോലീസ് അറസ്റ്റ് ചെയ്യില്ല എന്ന അഹങ്കാരത്തിലാണ് ഇവരിയ്ക്കുന്നത്. അറസ്റ്റ് സാധ്യത മുൻപിൽ കണ്ട് ഇരുവരും കൊല്ലം വിജിലൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുമുണ്ട്. ജാമ്യാപേക്ഷയിൽ കോടതി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും ഇവരുടെ അടുത്ത നീക്കം. അതിനിടെ രണ്ടുപേരും രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറി എന്നും സൂചനയുണ്ട്. ഒരു ഭക്തൻ തന്റെ ജീവിതാഭിലാഷമായി കാണുന്ന ദർശനത്തിന് വരുന്നിടത്ത് ഇങ്ങനെ കൊള്ളയടിക്കാൻ കൂട്ടുനിൽക്കുന്നവർക്ക് സഖാക്കളുടെ സർക്കാർ സംരക്ഷണം ഒരുക്കുന്നു. ഇത് കേരളത്തിന് തന്നെ അപമാനമല്ലേ? എന്തായാലും സഖാക്കളോട് ഒരു ചോദ്യം ചോദിക്കാതെ വയ്യ. ഈശ്വരനിൽ വിശ്വാസമില്ലാത്ത നിങ്ങൾക്ക് എന്തിനാണ് ഈശ്വരന്റെ സ്വർണം? സ്വർണം മാത്രമല്ല, പണം. സ്വർണം ഒരു മഞ്ഞലോഹം മാത്രമാണ്. അത് അയ്യപ്പന്റെ കഴുത്തിലായാലും വിജയന്റെ പെട്ടിയിലായാലും ഒരേ വിലയല്ലേ? ഇതാണോ സഖാവേ നിങ്ങളുടെ ലൈൻ? sabarimala യിൽ ആചാരങ്ങൾ പാലിക്കണമെന്ന് പറഞ്ഞപ്പോ അത് ഭരണഘടനാ ലംഘനമാണെന്ന് പറഞ്ഞവർക്ക് സ്വർണം മോഷ്ടിക്കുന്നത് ഏത് ഭരണഘടനയിലാണ് പറഞ്ഞിട്ടുള്ളത്? കേരളത്തിലെ ഖജനാവ് കാലിയാക്കിയ ബുദ്ധി sabarimala യിലെ പണ്ടാരത്തിൽ കൂടി പരീക്ഷിച്ചപ്പോ നിങ്ങൾക്ക് തെറ്റിപ്പോയി. കാരണം ഇത് വെറും പണമല്ല, കോടിക്കണക്കിന് ഭക്തരുടെ ഹൃദയമിടിപ്പാണ്. അവിടെ തൊട്ടാൽ നിങ്ങൾക്ക് പൊള്ളും. നിങ്ങളിപ്പോൾ നല്ലോണം വെള്ളം കുടിക്കുന്നുണ്ടല്ലോ, അത് ഇതുകൊണ്ട് തന്നെയാണ്. അയ്യപ്പനെ പുച്ഛിച്ച കൈകൾ കൊണ്ട് തന്നെ ഭഗവാന്റെ സ്വർണം തൊടാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു? ഇതാണോ നിങ്ങളുടെ പുരോഗമനം? ഇതാണോ നിങ്ങൾ പറയുന്ന നവോത്ഥാനം? അയ്യപ്പന്റെ ആഭരണങ്ങൾ ഒരുക്കി വിൽക്കുമ്പോ നിങ്ങൾക്ക് എന്ത് നവോത്ഥാനമാണ് പ്രസംഗിക്കാനുള്ളത്? ഒന്നും മിണ്ടാനില്ല ഇപ്പോ. ശങ്കർദാസ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? ഹൈക്കോടതിയുടെ രൂക്ഷമായ പരാമർശങ്ങൾ നീക്കം ചെയ്യണം പോലും. ഹൈക്കോടതി സത്യം വിളിച്ച് പറഞ്ഞപ്പോ അതിവർക്ക് ദഹിക്കുന്നില്ല. കോടതിയിൽ നിന്ന് അനുകൂല തീരുമാനം ഉണ്ടായാൽ ഈ കേസ് തന്നെ അട്ടിമറിക്കാൻ ഇവർക്ക് സാധിക്കും. വൻകിട വക്കീലന്മാരെ വെക്കാൻ ഇവർക്ക് എവിടെ നിന്ന് പണം ലഭിക്കുന്നു അല്ലെ? ഇഷ്ടംപോലെ കട്ടുമുടിച്ചതായിരിക്കാം, ആയിരിക്കാമെന്നല്ല, ആണ്. ദേവസ്വം ബോർഡിൽ ഇരുന്നപ്പോ സമ്പാദിച്ച വിഹിതം തന്നെയാണോ ഈ കേസുകൾക്കും ഉപയോഗിക്കുന്നത്? ആയിരിക്കാം. ഒന്നും അറിയില്ലല്ലോ നമുക്ക്. നേരത്തെ 2 തവണ നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്നത് ഭരണ സ്വാധീനത്തിന്റെ ഹുങ്ക് കൊണ്ടാണ്. ആ ഹുങ്കിപ്പോൾ പേടിയായി മാറിയിരിക്കുന്നു. അയ്യപ്പ ഭക്തരെ തല്ലിച്ചതച്ച ലാത്തിക്ക് ഇപ്പോൾ സ്വന്തം പാർട്ടിയിലെ അഴിമതിക്കാരെ തൊടാൻ പേടിയാണ്. സുപ്രീം കോടതിയിൽ ശങ്കർദാസ് നൽകിയ ഹർജിയിൽ അനുകൂലമായ പരാമർശങ്ങൾ ഉണ്ടായാൽ അത് നിലവിലെ കേസിനെ തന്നെ ബാധിച്ചേക്കാമെന്നാണ് ഇവരുടെ കണക്കുകൂട്ടൽ. പക്ഷേ ഭക്തരുടെ കോടതിയിൽ നിങ്ങൾ എപ്പോഴേ ശിക്ഷിക്കപ്പെട്ടവരാണ്. sabarimala സ്വർണ്ണക്കൊള്ള ഒരു ചെറിയ സംഭവമല്ല. ഇത് വിശ്വാസികളെ ഒന്നടങ്കം അപമാനിക്കലാണ്.
കേരളത്തെ നശിപ്പിച്ചത് പോരാഞ്ഞ് നമ്മുടെ സംസ്കാരത്തെയും പൈതൃകത്തെയും എല്ലാം കവർന്നെടുക്കുന്ന ഈ സർക്കാരിനെതിരെ ശബ്ദമുയർത്തുക. ശങ്കർദാസും വിജയകുമാറും നിയമത്തിന് മുന്നിൽ വരണം. ഡയമണ്ട് മണിയുമായുള്ള ഇവരുടെ ബന്ധം പുറത്തു കൊണ്ടുവരണം. ഇവർക്ക് ഭരണ സ്വാധീനമുണ്ടായേക്കാം, പോലീസ് ഇവരുടെ കയ്യിലുണ്ടായേക്കാം, പക്ഷെ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. pinarayi vijayan ന്റെ യുക്തിവാദി നാടകങ്ങളൊക്കെ ഇനി ഇവിടെ ചിലവാകില്ല. വിശ്വാസികളെ വഞ്ചിച്ച് നേടിയ ഓരോ രൂപയും നിങ്ങൾക്ക് തീയാകും. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അഴിമതിക്കാരെയും കൊള്ളക്കാരെയും സംരക്ഷിക്കുന്ന ഈ സർക്കാരിന്റെ മുഖം മൂടി അഴിച്ചു മാറ്റാൻ നമുക്ക് ഒന്നിച്ചു നിൽക്കാം. sabarimala യെ സംരക്ഷിക്കാൻ, നമ്മുടെ വിശ്വാസത്തെ കാക്കാൻ നമുക്ക് പോരാടാം. അയ്യപ്പന്റെ സന്നദ്ധിയിൽ നിന്ന് മോഷ്ടിച്ചവന് മാപ്പില്ല, സ്വാമിയെ വഞ്ചിച്ചവനും മാപ്പില്ല. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.